സാക്ഷാൽ സന്മാർഗത്തിന്റെ സൽവഴി തേടി പിടിച്ചോ നീ. രക്ഷ നൽകണ റബ്ബിൻ ശിക്ഷ എന്നാലും സൂക്ഷിച്ചോ നീ. പശ്ചാത്താപം ഇല്ലാത്തെല്ലും രക്ഷിതാവെ വണങ്ങിടി, അവനോർത്തോർത്ത് വസിച്ചോളി. പഞ്ചഭൂതം മഞ്ചിലൊതുക്കി മുഞ്ചായ മാർഗം കെഞ്ചിടു നീ. സാക്ഷാൽ സന്മാർഗത്തിന്റെ സൽവഴി തേടി പിടിച്ചോ നീ. രക്ഷ നൽകണ റബ്ബിൻ ശിക്ഷ എന്നാലും സൂക്ഷിച്ചോ നീ. പശ്ചാത്താപം തെല്ലും ഇല്ല രക്ഷിതാവെ വണങ്ങിടി, അവനോർത്തോർത്ത് വസിച്ചോളി. പഞ്ചഭൂതം മഞ്ചിലൊതുക്കി മഞ്ചായ മാർഗം കെഞ്ചിടു നീ. പ്രതാപത്തിന് പ്രിയം വച്ച് പ്രപഞ്ചനാഥനെ വെടിയല്ലേ, പരിതാപം നേടിയെടുക്കല്ലേ. മുനാഫിക്കിന്റെ മുദ്രയും കുത്തി മൂടനായി നടന്നിടല്ലേ. സാക്ഷാൽ സന്മാർഗത്തിന്റെ സൽവഴി പേടി പിടിച്ചോ നീ. രക്ഷ നൽകണ റബ്ബിൻ ശിക്ഷ എന്നാലും സൂക്ഷിച്ചോ നീ.